സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. സലാം, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് അക്രമം ഉണ്ടായി എന്ന് വടകര റൂറൽ SP തന്നെ തുറന്നു പറയുന്ന കാഴ്ചകൾ കണ്ടു. പക്ഷേ അതിനിടയിലും ഇപ്പോൾ പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. KSUം കോൺഗ്രസും ഒക്കെ പോലീസുകാർക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട് എങ്കിലും നേർ വിപരീതമായിട്ടുള്ള നീക്കങ്ങളിലേക്കാണ് പോലീസ് കടക്കുന്നത്.
അതേ അമൃത, ഈ പോലീസ് ലാത്തി ചാർജിന് ഉത്തരവിട്ടിട്ടില്ല. അതിന് പകരം ഈ പോലീസുകാർക്കിടയിൽ നിന്ന് സംഭവിക്കാൻ പാടില്ലാത്തത് ഉണ്ടായി, പ്രകോപനം ഉണ്ടായി, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഇടപെടൽ ഉണ്ടായി എന്നുള്ള വടകര റൂറൽ SP-യുടെ ഈ ഒരു വെളിപ്പെടുത്തൽ നിലനിൽക്കെയാണ് ഈ രീതിയിലുള്ള നടപടികളിലേക്ക്, അതായത് UDF പ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്ന തരത്തിലേക്ക് പോലീസ് പോയിരിക്കുന്നത്. ഇതിനെ വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം ഈ അക്രമ സംഭവങ്ങൾ ഉണ്ടാക്കിയത് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ഇടപെടലാണ്. അതുപോലെ ഈ പോലീസ് ഈ സംഘർഷത്തിൽ ഇടപെട്ടിട്ടുള്ള പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാതെ UDF പ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്. ഇത് അല്ലാതെ മറ്റൊന്നും തന്നെ ഈ പിണറായിയുടെ പോലീസിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ അക്രമ സംഭവങ്ങളിൽ ഉൾപ്പെട്ട പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാത്ത പക്ഷം കൂടുതൽ സമരങ്ങളിലേക്ക് കടക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ ഈ പോലീസ്, അതായത് ഈ ആക്രമിക്കാൻ ആദ്യം തുനിഞ്ഞ പോലീസുകാരനെതിരെ, അതുപോലെ തന്നെ ഈ അക്രമ സംഭവങ്ങൾക്ക് നേതൃത്വം കൊടുത്ത DYSP ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ, ഒരാഴ്ചക്കകം നടപടിയെടുത്തില്ലെങ്കിൽ ഈ സമരങ്ങളിലേക്ക് കടക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. അത് ആദ്യപടിയെന്നോണം വടകര റൂറൽ SP-യുടെ വീടിന് മുമ്പിൽ തന്നെ സമരം നടത്തുമെന്നുള്ള ഒരു പ്രഖ്യാപനമാണ് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ നടത്തിയിരിക്കുന്നത്. ഏതായാലും വടകരയിൽ ഈ shafi parambil MP-ക്ക് മർദ്ദനമേറ്റ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഇടപെടൽ ഈ റൂറൽ SP തന്നെ ശരിവെച്ചൊരു സാഹചര്യത്തിൽ ആ പോലീസുകാർക്കെതിരെ ശക്തമായ നടപടിയിലേക്ക് കടന്നില്ലെങ്കിൽ ഒരു സമരം സംഘടിപ്പിക്കാൻ തന്നെ കോൺഗ്രസ് നീക്കം നടക്കുന്നു, അല്ലെങ്കിൽ കോൺഗ്രസ് അത്തരമൊരു തീരുമാനത്തിലെത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷന്റെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്.
ശരി.